നമസ്കാരം, ഫസ്റ്റ് ജേണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
പ്രൊഫസർ പി രഘുരാമൻ നായർ സ്മാരക ഗ്രന്ഥശാലയിൽ പൊൻകുന്നം വർക്കി അനുസ്മരണ സമ്മേളനം നടന്നു. ചിന്നമ്മ മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂൾ മലയാളം അധ്യാപിക എം.എസ്. ദീപശ്രീ ഉദ്ഘാടനം ചെയ്തു. ലൈബ്രറിയൻ എൽ അനീഷ്യ നേതൃത്വം നൽകി.
നമ്മുടെ സാഹിത്യത്തിൽ ഒരു മാറ്റം വന്ന കാലഘട്ടമായിരുന്നു 1930. മനസ്സിലായോ? 1930-കളിൽ ഒരു മാറ്റം വന്നിരുന്നു. ആ 30-കളിൽ മാറ്റം വന്നതിന് കുറേയേറെ സാഹിത്യകാരന്മാർ അതിന് മുന്നിലുണ്ടായിരുന്നു. ഒരു കഥ എഴുത്തുകാരനും നോവലിസ്റ്റുമായിരുന്നു പൊൻകുന്നം വർക്കി. പക്ഷെ അദ്ദേഹം എഴുതിയത് ഏത് കാലഘട്ടം എന്ന് പറഞ്ഞാൽ, പിന്നെ ആലപ്പുഴയാണ് ജനിച്ചെങ്കിലും അദ്ദേഹത്തിന്റെ ജീവിതം കിടക്കുന്നത് കോട്ടയം പൊൻകുന്നം. നിങ്ങൾക്കറിയാം, മലയോര മേഖലയാണ്. അപ്പൊ മലയോര മേഖലയിൽ മലയോര കർഷകരുടെ പ്രശ്നങ്ങളാണ് കൂടുതലും. മലയോര അങ്ങനെ നോക്കിയപ്പോൾ അദ്ദേഹം ഒരു കർഷകനായിരുന്നു. അതുകൊണ്ട് അവിടുത്തെ കർഷകരുടെ പ്രശ്നങ്ങളായിരുന്നു ആരുടെ നോവലുകൾക്കും കഥകൾക്കും കാരണം? പൊൻകുന്നം വർക്കിയുടെ നോവലുകൾക്കും കഥകൾക്കും കാരണം. അങ്ങനെ അദ്ദേഹം അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഒരുപാട് ഒറ്റപ്പെടലുകളും ഒക്കെ ഉണ്ടായി. എന്നാലും അദ്ദേഹം ആരുടെ മുന്നിലും തോറ്റു കൊടുക്കാൻ തയ്യാറില്ല. ഒറ്റയ്ക്ക് നിന്ന് തന്നെ എന്ത് ചെയ്തു? കാര്യങ്ങളുമായി മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെ അറിയപ്പെടുന്ന ഒരു സാഹിത്യകാരനായിട്ട് ആര് മാറി? പൊൻകുന്നം വർക്കി മാറി. ഒരുപാട് കൃതികൾ, മിക്കവാറും കർഷകരുടെ ജീവിതമൊക്കെയാണ് അദ്ദേഹം ചിത്രീകരിച്ചിട്ടുള്ളത്. അതിനത് ശബ്ദിക്കുന്ന കലപ്പ.
കരകുളം ഗ്രാമപഞ്ചായത്തിൽ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ ശോചനീയാവസ്ഥയ്ക്കെതിരെ ജയ്ഹിന്ദ് പൗരാവകാശ സംരക്ഷണ സമിതി ആരോഗ്യ വകുപ്പ് മേധാവികൾക്ക് നിവേദനം നൽകി. കൂടുതൽ ജീവനക്കാരെ നിയമിക്കുക, മരുന്നുകൾ കൃത്യമായി ലഭ്യമാക്കുന്നതിനുള്ള സംവിധാനം ഏർപ്പെടുത്തുക, കുട്ടികൾക്കായി പ്രത്യേക വിഭാഗവും ഡോക്ടറെ നിയമിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു നിവേദനം. സംസ്ഥാന പ്രസിഡന്റ് വട്ടപ്പാറ പ്രഭാകരൻ നായർ, ജനറൽ സെക്രട്ടറിമാരായ എം ബിനാൻസ്, രതീഷ് എന്നിവർ പങ്കെടുത്തു.